ചുറ്റുമുള്ള ആൾക്കാർ വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ്. ഓരോ ആൾക്കാർക്കും ഓരോ രൂപങ്ങളുണ്ട്, വിശ്വാസങ്ങളുണ്ട്, അവരുടെ വസ്ത്രധാരണ രീതി വ്യത്യാസമാണ്. അങ്ങനെ വ്യത്യസ്ത ചിന്തകളും കാഴ്ചപ്പാടുകളുമുള്ള മനുഷ്യരാണ് പൊതുവിദ്യാഭ്യാസ മേഖലയിലേക്ക് വരുന്നത്. ഒരു പൊതുവിദ്യാലയം എന്ന് പറയുമ്പോൾ അവിടെ irrespective of religion, irrespective of your thought, you are free to come and educate, you can learn എന്നുള്ളതാണ്. ആർക്കും വരെ ഇവിടേക്ക്, അവിടെ നിങ്ങളുടെ എക്കണോമിക് സ്റ്റാറ്റസ് പോലും ഒരു വിഷയമല്ല. അപ്പൊ അങ്ങനെ എല്ലാവർക്കും തുറന്നിട്ട വാതിലില്ലേ, ഒരു പിന്നെ ആശയം നടപ്പിലാക്കുമ്പോൾ അത് എല്ലാവരും ഉൾക്കൊള്ളുന്ന രൂപത്തിലുള്ള ആശയമാവണം എന്നുള്ളതാണ് പിന്നെ ഞാൻ ഉദ്ദേശിച്ച കൺസേൺ എന്നുള്ളത്. അപ്പൊ ഇവിടെ
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം സുംബ ഡാൻസുമായി ബന്ധപ്പെട്ട ഒരു വലിയ ചർച്ച നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കാര്യം
ഈ ടീനേജ് പ്രായത്തിലുള്ള മക്കളെ അവർ ആൺകുട്ടികളും പെൺകുട്ടികളും അവർ ഒന്നിച്ച് വെച്ചിട്ട് അവർ കളിക്കുന്ന കളിയാണ്. മിക്കവാറും ഞാൻ കണ്ടിടത്തോളം എല്ലാ വീഡിയോയിലുള്ളത് അല്പവസ്ത്രധാരികളാണ്.
ഇതിനൊപ്പം എനിക്ക് ചേർത്ത് പറയാനുള്ളത്, ഇയാൾ കണ്ട വീഡിയോ മാറിപ്പോയി എന്ന് സംശയമുണ്ട്. ശ്രദ്ധിച്ചിരിക്കുക. ഈ സുംബ ഡാൻസുമായി ബന്ധപ്പെട്ട ഈ ചർച്ചയിൽ അല്ലെങ്കിൽ ഇതൊരു ആദ്യം പ്രശ്നമാക്കിയത് പലപ്പോഴും നമ്മുടെ സമൂഹത്തിലെ മുസ്ലിം ജനവിഭാഗത്തിൽ നിന്നാണ്. ആദ്യമായിട്ട് ഇതൊരു വിഷയമാക്കി എടുക്കുന്ന ഒരാൾ TK Ashraf എന്ന് പറയുന്ന അധ്യാപകനാണത്രേ. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ജനറൽ സെക്രട്ടറിയാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ജനറൽ സെക്രട്ടറിയാണ്. ഇയാൾ പറയുന്നത് അല്പവസ്ത്രം ധരിച്ച് ആൺപെൺ കൂടിക്കലർന്ന് തുള്ളുന്ന സംസ്കാരം, ലഹരിക്കെതിരെ സ്കൂളിൽ സൂമ്പ ഡാൻസ് കളിക്കണമെന്ന നിർദ്ദേശം നടപ്പാക്കുന്നതിന് അധ്യാപകൻ എന്ന നിലയ്ക്ക് ഞാൻ വിട്ടുനിൽക്കുന്നു. എൻ്റെ മകനും ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല. ഈ വിഷയത്തിൽ ഡിപ്പാർട്ട്മെന്റ് എടുക്കുന്ന ഏത് നടപടിയും നേരിടാൻ ഞാൻ തയ്യാറാണ്. ഈ TK Ashraf എന്ന് പറയുന്ന ഇയാളുടെ ക്ലാസ്സിലൊക്കെ ഇരിക്കുന്ന കുട്ടികളെ കാര്യം, പൊന്നുമക്കളെ, നിങ്ങളെ കാര്യം നമ്പർ 1 പോക്കാണ്. കാരണം ഇയാൾക്ക് ഒരു പൊതു എന്ന രീതിയിൽ ഇയാൾക്ക് പഠിപ്പിക്കാൻ അറിയില്ല. അങ്ങനത്തെ ഒരു പൊതുബോധം ഉണ്ടായിരുന്നെങ്കിൽ ഇയാൾ ഇങ്ങനെ ഒരു പക്ക ഒരു താലിബാനിസം മോഡലൊന്നും ഈ ചെങ്ങാതിയൊന്നും സംസാരിക്കില്ല എന്നുള്ളതാണ്. ഇയാൾ മാത്രമല്ല, നോക്കിക്കോളൂ, നമ്മൾ ഈ അടുത്ത ഈ നിമിഷങ്ങൾ കാണുന്ന ഈ ദൃശ്യങ്ങളെല്ലാം സോക്കോൾഡ് ഇസ്ലാമിക എന്ന് പറയുന്ന ഇസ്ലാം എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ ആ നാമധാരികളായിട്ടുള്ള ആളുകളിൽ നിന്ന് മാത്രമാണ് ഇതിനെതിരെ എതിർപ്പ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അങ്ങനെ ഇത് വരുന്ന ഈവൻ മുസ്ലിം ലീഗ് അടക്കം എതിർത്തു. എന്തായാലും ആ ഒരു മുസ്ലിം ലീഗ് ഒരു ജനാധിപത്യ പാർട്ടി എന്നൊക്കെ പേര് മാത്രമേ ഉള്ളൂ. പക്ഷെ മുസ്ലിം എന്നുള്ള പേര് വെച്ചിട്ടാണ് ഇവരൊക്കെ മുന്നോട്ട് പോകുന്നത്. ഭയങ്കര തമാശയാണ്. എന്തായാലും ഈ അഷ്റഫ് എന്ന് പറയുന്ന അധ്യാപകനാണത്രേ അദ്ദേഹം പറയുന്ന വാക്കുകളൊന്ന് കേട്ടോ പോകും.
അത് അല്പവസ്ത്രം ധരിച്ച് പിന്നെ പ്രത്യേക മ്യൂസിക് ഇട്ട് പ്രത്യേക ഇതിലും തുള്ളി ആ മുതിർന്ന കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും മിങ്കിൾ ചെയ്ത് അവർ പരസ്പരം സ്പർശിക്കാൻ സാധ്യത ഉണ്ടായി. ആ നിലക്ക് ചെയ്യുന്ന ഡാൻസിനോട് നമ്മൾ യോജിക്കുന്നില്ല.
അല്ല, നമ്മൾ അവരെ അല്ല, അവരെ സ്പർശിക്കുന്ന ഒരു ഡാൻസ് ആണോ zoomba dance?
അത് ഈ പൊതുവിദ്യാലയ Zumba ഡാൻസിന്റെ ഇത് നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കൂ. അതിന്റെ ഇതൊക്കെ പിന്നെ അല്ല, അതൊന്നല്ല, ഞാൻ ഒരുപാട് വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരാം.
ഞാൻ സൂമ്പ ഡാൻസ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ആരെയും സ്പർശിച്ചിട്ടില്ല അഷ്റഫ്. നോ നോ നോ, അല്ല, എനിക്ക് അതിനകത്ത് അഷ്റഫ് കണ്ട വീഡിയോ മാറിപ്പോയെന്ന് എനിക്ക് സംശയമുണ്ട്.
കുട്ടികളെ ഇത് ഏത് രീതിയിലാണ് അല്ലെ
യഥാർത്ഥത്തിൽ ആ വീഡിയോ സൂമ്പ ഡാൻസിന്റെ വീഡിയോ ശ്രീ അഷ്റഫ് അങ്ങ് കാണുന്നുണ്ടെങ്കിൽ.
നമ്മളെ അല്ല മന്ത്രി മന്ത്രി അബ്ദുറഹ്മാൻ
വീഡിയോ മാറി.
ശ്രീ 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 അഷ്റഫ്, അല്ലല്ല, അങ്ങ് പറഞ്ഞ ആദ്യത്തെ ഭാഗം ഞാൻ അംഗീകരിക്കുന്നു.
അല്ലെ, മന്ത്രി അബ്ദുറഹ്മാൻ പോസ്റ്റ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത സാധനം ഞാൻ കാണിച്ചു ഞാൻ അയച്ചുതരാം.
കാര്യം അധ്യാപകരെ, കായികാധ്യാപകരുണ്ടായി
ഇതിവിടെ നിൽക്കൂല, ഇത് അല്ലെ, ഇത് ഇവിടെ നിൽക്കൂല. ഇത് ഈ കുട്ടികൾ ഈ രീതിയിലേക്കും ഈ ആഘോഷ
അല്ലല്ല, that's fine. ആ ആശങ്കകളൊക്കെ പ്രധാനപ്പെട്ടതാണ്. ഈ വസ്ത്രം, മോശം വസ്ത്രം ധരിച്ച് ആൺകുട്ടി
നോക്കി, സ്കൂളിലേക്ക് നമ്മൾ ഏത് വസ്ത്രം ധരിച്ചാ പറഞ്ഞയക്കുന്നത്? യൂണിഫോം ധരിച്ചിട്ടാണ്. ആ യൂണിഫോം ധരിപ്പിച്ച് പറഞ്ഞയക്കുന്ന കുട്ടികൾ അവിടെ മോശം വസ്ത്രം ധരിച്ചിട്ടാണ് ഡാൻസ് കളിക്കുന്നതൊക്കെയാണ് അസല് മതചിന്ത മാത്രമുള്ള ഇയാൾക്കൊക്കെ വിചാരിക്കാൻ കഴിയുന്നത്. അതിന്റെ അപ്പുറത്തേക്കൊരു ചിന്തയില്ല കേട്ടോ. ഇയാൾക്കൊക്കെ വല്ല മദ്രസയിലും പഠിപ്പിക്കാൻ പോയാൽ പോരെ? എന്തിനാണ് ഈ പൊതു സംസ്കാരത്തിലുള്ള ഈ പൊതു സ്കൂളത്തെ കാര്യങ്ങളൊക്കെ എന്തിനാണ് ഇത്തരം ആളുകളൊക്കെ ഇടപെടുന്നതെന്നുള്ളതാണ്. ഇയാളൊക്കെ ശരിക്കും ഇയാൾ അധ്യാപകനാണെങ്കിൽ ആ ജോലിക്ക് രാജിവെച്ചിട്ട് വെറും ഈ മതപഠനത്തിന്റെ ഭാഗമായിട്ട് മാത്രം ജീവിക്കാനൊക്കെ ശ്രമം നടത്തണം. കാരണം സ്കൂളിൽ നടക്കുന്ന പല പരിപാടികളും ഇവർക്കൊന്നും ഒരിക്കലും കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത പരിപാടിയായിരിക്കും.
നമ്മുടെ രക്ഷിതാക്കളോട് ജാഗ്രത പുലർത്തണം എന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം അതിന്റെ വേഷവിധാനമാണ് പൊതുവായി കണ്ടുവരുന്നത്.
ഇത് സമസ്ത.
ആ വേഷം വേണമെന്ന ശാഠ്യം ഗവൺമെന്റ് പിടിക്കുന്നുണ്ടെങ്കിൽ തെറ്റാണ്. രണ്ട്, ജെൻഡർ ന്യൂട്രാലിറ്റി സിസ്റ്റത്തിലൂടെയാണ് ഈ സൂമ്പ ഡാൻസ് ആടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആടാനും പാടാനും ഒക്കെ ഒരു മിക്സഡ് സംസ്കാരത്തിലൂടെ ഒരു ആൺകുട്ടികളും പെൺകുട്ടികളും മുതിർന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഉൾപ്പെടെ ഇങ്ങനെ ജെൻഡർ ന്യൂട്രാലിറ്റി സിസ്റ്റത്തിലൂടെ ഇത് ഡാൻസ് ചെയ്യണം എന്ന് ഗവൺമെന്റ് നിർബന്ധമുണ്ടെങ്കിൽ അത് പൗരന്റെ അവകാശത്തിന്, കുട്ടികളുടെ മൗലിക അവകാശത്തിന്, വ്യക്തി സ്വാതന്ത്ര്യത്തോടുള്ള കടന്നുകയറ്റമായതുകൊണ്ട് അത് നിരുത്സാഹപ്പെടുത്തണം, അതിനെതിരെ ക്യാമ്പയിൻ ചെയ്യണം. ഇതാണ് നമ്മൾ പറയുന്നതിന് പ്രധാനപ്പെട്ട പോയിന്റ്. ഗവൺമെന്റ് മുമ്പേ ആവിഷ്കരിച്ചിട്ടുള്ള ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ ഒരു ഒളിച്ചു കടത്തലിന്റെ മറ്റൊരു രീതിയായിട്ട് ഇതിനെ കാണാൻ കഴിയും.
നോക്കൂ, രണ്ടാമതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞത് ഒരു ഇസ്ലാമിക സംസ്കാരത്തിൽ വരുന്ന നമ്മുടെ സമസ്തയുടെ ഒരാളാണ്. ഇവർക്കും വേറെ മറച്ചൊന്നും പറയാനില്ല. ആണ് പെണ്ണും ആൺകുട്ടികളും പെൺകുട്ടികളും ഇവർക്ക് ചെറിയ കുട്ടികൾ പോലും സെക്സാണ് കാണാൻ കഴിയുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും കാണാൻ കഴിയുന്നില്ല. ലൈംഗികത മാത്രമാണ് കുട്ടികളൊക്കെ തലച്ചോറിലുള്ളത് നമുക്ക് തോന്നിപ്പോകും. അതായത് ഒരാണിനും പെണ്ണിനും, അതായത് എത്ര പ്രായമുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാലും ഇത്തരം ആളുകൾക്കൊക്കെ കാണാൻ കഴിയുന്നത് അതെന്തോ ഒരു സെക്ഷൽ ഒബ്ജക്റ്റ് എന്ന രീതിയിലാണ്, ഏതൊരു ലൈംഗിക ഉപകരണം. അതിനപ്പുറത്തേക്കുള്ള ചിന്തയൊന്നും ഇത്തരം ആളുകൾക്കില്ല. ചെറിയ കുട്ടികളിലടക്കം ഇവർ ഇത്ര കാര്യങ്ങളൊക്കെയാണ് ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് അടുത്തൊരു സംഗതി കേൾക്കാം.
ഈ zoomba ഡാൻസ് എന്നത് ഒരു 180ഓളം രാജ്യങ്ങളിൽ 15 മില്യൺ ആളുകളിലേറെ ദിനവും എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രൂപമാണ്, ഒരു എക്സസൈസ് രൂപമാണ് എന്ന വിവരങ്ങൾ നമുക്ക് സെർച്ച് ചെയ്താലൊക്കെ കിട്ടും. എളുപ്പത്തിൽ പഠിക്കാവുന്ന ചുവടുകളാണ്. ശരീരത്തിന്റെ ഏത് വസ്ത്രം ധരിച്ചും അത് ചെയ്തുകൊണ്ടിരിക്കാം എന്നതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് പറയുന്നത്. ശരീരഭാരം കുറക്കും, ഹൃദയാരോഗ്യത്തിന് മെച്ചപ്പെട്ടതാണ്. നമ്മുടെ ഇപ്പോഴത്തെ, പ്രത്യേകിച്ചും നമ്മുടെ കുട്ടികൾ ഇപ്പോൾ ഫോണിലൊക്കെ അഡിക്റ്റ് ആയിട്ട് ഒരേ സ്ഥലത്ത് തന്നെ ഇരിക്കുന്ന ആളുകൾക്ക്, ശരീരം അനങ്ങാതെയുള്ള ഈ കുട്ടികൾക്ക് അവരുടെ ഒരു ശാരീരിക ആരോഗ്യവും മാനസികമായിട്ടുള്ള ആരോഗ്യവും വർദ്ധിപ്പിക്കാൻ ഉതകുന്ന ഒരു കാര്യമാണ് ഈ zoomba ഡാൻസ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശരീരം അനങ്ങുന്ന കാര്യങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ, അല്ലെങ്കിൽ ബൗദ്ധികമായിട്ട് എന്തെങ്കിലും പുതുതായിട്ട് ചെയ്യാൻ ആരോഗ്യമില്ലാത്ത, അത്തരം ആരോഗ്യങ്ങൾ ആവശ്യമുണ്ട് എന്ന് തോന്നാത്ത ഈ മതപണ്ഡിതർക്കിടയിൽപ്പെട്ട ആളുകൾക്കൊക്കെ ആയിരിക്കണം ഇതിനോട് എതിർപ്പുണ്ടാകുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതായത് മതസാമുദായിക പണ്ഡിതരെയും സാമുദായിക സംഘടനകളുടെ തലപ്പത്തുള്ള നേതാക്കളെയും ഒക്കെ ബഹുമാനിക്കണമെന്ന അഭിപ്രായമുള്ള ആളാണ് ഞാൻ. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ ഈ വിവരക്കേട് വന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ കാലത്തിന് ചേരാത്ത കാര്യങ്ങൾ വന്ന് പറയുമ്പോൾ അവരെ തള്ളിയിട്ട് സമൂഹം മുന്നോട്ട് പോവുക എന്നതാണ് ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ആ zoomba ഡാൻസ് നൃത്തം ചെയ്യുന്ന ആ കുട്ടികളുടെയും അധ്യാപകരുടെയും മുഖത്ത് തന്നെയും അതുമായി ബന്ധപ്പെട്ട സന്തോഷം കാണാവുന്നതാണ്. എന്ന് മാത്രമല്ല, ഏറ്റവും നിസ്സാരമായിട്ടുള്ള ശരീര ചലനങ്ങൾ കൊണ്ട് തന്നെ എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യമാണ്. ഏത് വസ്ത്രം ധരിച്ചിട്ടും, അതിപ്പോ ഒരു മുണ്ടും ഷർട്ടും ഇട്ടിട്ടാണെങ്കിലും സ്കൂൾ യൂണിഫോം ഇട്ടിട്ടാണല്ലോ കുട്ടികളെല്ലാം ആ zoomba ഡാൻസിൽ പങ്കെടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടത്. മതപണ്ഡിതരുടെ വസ്ത്രങ്ങൾ തൊപ്പിയൊക്കെ അനങ്ങാതെ തന്നെയും ഇത് ചെയ്യാനാകും എന്നതാണ് അതിലെ ഏറ്റവും സവിശേഷമായിട്ടുള്ള കാര്യം. അവരെല്ലാം അത് പ്രാക്ടീസ് ചെയ്ത് നോക്കേണ്ടതാണ്. അക്വാ zoomba, zoomba ഗോൾഡ് എന്നിങ്ങനെ പലതരത്തിലുള്ള zoomba രീതികളുണ്ട് എന്ന് ചില സെർച്ചിലൊക്കെ കാണാം. അപ്പൊ അത്തരം കാര്യങ്ങളിലേക്ക് ഏർപ്പെടുക. ഈ സംസ്ഥാന സർക്കാർ ഒരു വർഷത്തിനകത്തൊരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് കടക്കുന്നത് കൊണ്ട് ഈ സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന എല്ലാ കാര്യങ്ങളെയും എതിർക്കുക എന്ന് വിചാരിക്കുന്ന പല ആളുകളും ഉണ്ടാകും. അത്
സുഹൃത്തുക്കളെ, ഇവിടെ ഇത് ഏറ്റവും വലിയ രസകരമായ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വിഷയം വന്ന സമയത്ത് ഇതിനു മുമ്പ് സമയമാറ്റം എന്ന് പറയുന്ന വിഷയം വന്നു. ഞാനൊരു യാഥാർത്ഥ്യത്തിലേക്ക് പറയുകയാണ്. ഇതിനു മുമ്പ് നമ്മുടെ സ്കൂളിലത്തെ സമയമാറ്റം, അപ്പോഴും അത് എതിർത്തത് ഈ മുസ്ലിം ജനവിഭാഗത്തിൽ വരുന്ന ചില സമസ്ത പോലെയുള്ള ചില സംഘടനകളാണ് ഇതിനെതിർത്തത്. എന്താണ് പറഞ്ഞത്? ഞങ്ങളെ ഇവിടെ 12 ലക്ഷത്തോളം ഈ മതം പഠിക്കുന്ന കുട്ടികളുണ്ട്. മദ്രസയിൽ പോകുന്ന കുട്ടികൾക്ക് സ്കൂളിന്റെ സമയമാറ്റം ഒരു വലിയ പ്രശ്നമാവും. ഈ 12 ലക്ഷത്തിന്റെ അപ്പുറത്ത് നമുക്ക് ഏകദേശം 3.5 കോടിയോളം ജനങ്ങൾ ഈ ഒരു കേരളത്തിൽ മാത്രമുണ്ട്. ഈ 12 ലക്ഷത്തിനപ്പുറത്ത് ഒരു ബഹുഭൂരിപക്ഷം എന്ന് പറഞ്ഞ ഒരു സമൂഹം തൊട്ടപ്പുറത്തുണ്ട്. അവരെ കൂടി കാര്യങ്ങൾ നമ്മൾ പരിഗണിക്കണം എന്നുള്ളതാണ്. അതായത് ഈ ഒരു 12 ലക്ഷത്തിന് വേണമെങ്കിൽ സ്കൂൾ സമയമൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ മദ്രസ എന്ന് പറയുന്ന സംഭവം തുടരാം, അല്ലെങ്കിൽ രാത്രി നിങ്ങൾക്കത് വേണമെങ്കിൽ അപ്പം തുടരാം. ഇത് ഈ എന്താ പറയുക, പൊതുവായിട്ടുള്ള എല്ലാ കുട്ടികളും പഠിക്കുന്ന ഈ ഒരു ജനാധിപത്യമായിട്ട് പഠിക്കുന്ന ഈ കുട്ടികളുടെ സമയമാറ്റത്തിൽ നിങ്ങൾക്ക് മാത്രം പ്രശ്നമുണ്ടാവുക എന്ന സംഗതിയിൽ ഒരു സംഭവം അവിടെ കിടക്കുന്നുണ്ട്. അതൊന്ന് കിടക്കുന്നു. പൊതുസമൂഹത്തിൽ അപ്പം തന്നെ ആളുകൾക്കൊക്കെ തോന്നാൻ തുടങ്ങി, ഇവരെന്തിനാണ് ഈ മറ്റുള്ളവരുടെ, അതായത് ഈ പൊതു എന്നൊക്കെ പറയപ്പെടുന്ന ഒരു പൊതുവിദ്യാഭ്യാസ കാര്യത്തിൽ എന്തിനാണ് ഈ മദ്രസക്കാരൊക്കെ ഇടപെടുന്നത് എന്നൊരു തോന്നൽ സ്വാഭാവികമായിട്ടും ആളുകൾക്കുണ്ടായി. സംഗതി അവിടെ ചർച്ച ചെയ്തിട്ട് അവിടെ നിന്നു. രണ്ടാമതായിട്ട് വരുന്നത് ഇപ്പോഴത്തെ zoomba ഡാൻസ്. നോക്കൂ, നമ്മുടെ കുട്ടികൾക്കെല്ലാം അനങ്ങാതിരിക്കുന്ന കുട്ടികളാണ്. ഈ ഒരു വീഡിയോയിൽ പറയുന്ന പോലെ അനങ്ങാതിരിക്കുന്ന, തൊപ്പിയൊന്നും അനങ്ങാതെ ഡാൻസ് കളിക്കാൻ പോലും പറ്റുന്ന ഒരു മേഖലയാണ് zoomba എന്ന് പറയുന്നത്. അത് വളരെയധികം മാനസികമായിട്ട് നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാൻ, മാനസികാരോഗ്യത്തിന്, ശാരീരികാരോഗ്യത്തിനൊക്കെ വളരെ ബെസ്റ്റ് ഒരു എക്സസൈസ് തന്നെയാണ് zoomba എന്ന് പറയുന്നത്. എന്തായാലും നമ്മുടെ ലോകത്ത് ഒരുപാട് സ്ഥലത്ത് ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇതൊന്നും ഇവർക്ക് കാണാൻ കഴിയില്ല. ഇവർക്ക് ആകെ കാണാൻ കഴിയുക ഇതിലെന്തോ വേറെന്തോ സെക്ഷൽ സാധനം നടക്കാൻ പോകണം, പരസ്യമായിട്ട് എന്തോ സെക്സ് നടക്കാൻ പോകണം എന്ന തോന്നൽ മാത്രമാണ് ഇത്തരം മതവാദികളുടെ തലച്ചോറുള്ളത്. ഈ സൂംബയ്ക്കെതിരെയും എതിർത്ത ആളുകളൊക്കെ എണ്ണെടുത്ത് നോക്കുന്ന സമയത്ത് അതൊരു മറ്റു മത വിഭാഗങ്ങളിൽ നിന്ന് ആളുകളൊന്നും ഈ ഒരു പ്രോഗ്രാമിനെ, സ്കൂളിൽ നടത്തുന്ന ഈ ഒരു വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഈ പ്രോഗ്രാമിനെ എതിർത്തതായിട്ട് നമ്മളാരും കണ്ടിട്ടില്ല. സ്വാഭാവികമായിട്ടും നമ്മുടെ പൊതുസമൂഹത്തിന്റെ ഇടയിലേക്ക് ഒരു ചിന്താഗതി വരും, ഈ മുസ്ലിങ്ങൾ എന്താണ് ഇങ്ങനെ, ഇവർ മാത്രമാണല്ലോ ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ എതിർത്തുകൊണ്ടിരിക്കുന്നത്, ഇവർക്ക് മാത്രം എന്താണ് ഇത്ര വലിയ പ്രശ്നമുള്ളത്, ഇവരെന്തിനാണ് ഈ പൊതുവിദ്യാഭ്യാസ കാര്യത്തിലേക്ക് ഇടപെടുന്നത്, ഇത്തരം ആളുകൾ മദ്രസ ആണെങ്കിൽ ആ ഒരു മതപഠനത്തിനും മറ്റുമായി ബന്ധപ്പെടുന്ന ആ കാര്യങ്ങൾ മാത്രം ഇടപെട്ടാൽ പോരെ, ഇവര് എന്താണ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് ആ ഒരു 9-ാം നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ 10-ാം നൂറ്റാണ്ടിലോ ബസ് കിട്ടാത്ത സ്ഥലത്ത് തന്നെയാണ് ഇപ്പോഴും അവർ നിന്ന് പോകുന്നത്. അതിൽ നിന്ന് ഇതുവരെ ഒരു പുരോഗമനവും ഇവർക്ക് വന്നിട്ടില്ല എന്നതാണ്. എന്തായാലും നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്തരം പുഴുക്കുത്തുകളും ഇത്തരം എന്താ പറയുക ചില തേങ്ങലുകളൊക്കെ സമൂഹത്തിന് പല മുക്കിലും മൂലയിലൊക്കെ ഉണ്ടായിരിക്കും. ഇത്തരം ആളുകളൊക്കെ തള്ളി മാറ്റിയിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയും കുട്ടികളെ നിങ്ങൾ അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കും, ആ ഒരു ഉന്മേഷത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾ അടുത്ത ക്ലാസ്സിലേക്ക് പഠിക്കാൻ ചെല്ലൂ എന്ന് മാത്രമേ നമുക്ക് പറയുള്ളൂ. ഇത്തരം ആളുകളൊക്കെ നിങ്ങളാണ് ഈ കുട്ടികളെ, ഇനി ഈ zoomba കളിക്കാൻ പോകുന്ന കുട്ടികളാണ് തിരിച്ചറിയണത്. നിങ്ങൾ എതിർക്കുന്ന ഇത്തരം കുറേ മതവാദികളുണ്ട്. അത്തരം മതവാദികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരംശം പോലും നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ളൊരു പ്രവൃത്തിയും ചെയ്യില്ല എന്നുള്ളൊരു ബോധം കൂടി നിങ്ങൾക്കുണ്ടായാൽ വളരെയധികം നന്നായിരിക്കും. ബൈ.